യെസ് മേനോൻ സാർ, പ്രൊഡ്യൂസർമാരുടെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കണ്ടേ?
എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്നത്തെ സിറ്റുവേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. മിക്കവാറും നടക്കില്ല എന്നാണ് തോന്നുന്നത്. സ്വപ്നം കണ്ട് മരിക്കാം. പണ്ട് ഞാൻ വിൽക്കാന്റെ സ്വപ്നങ്ങളൊരു പടമെടുത്തു. അതേമാതിരി ഇപ്പോൾ സ്വപ്നം കണ്ട് മരിക്കാം എന്നുള്ളൊരു ഇതാണ്. പടമെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഈ കണ്ടീഷനിൽ.
അല്ല, എന്താണ് ഈ പ്രൊഡക്ഷൻ നിർത്താനുള്ള കാരണം എന്താ?
ആഗ്രഹമുണ്ട്. പ്രൊഡക്ഷൻ നിർത്താനുള്ള കാരണം മെയിനായിട്ട് ഇത് തന്നെ, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂടി, അതിന് താങ്ങാൻ മാത്രം എൻ്റെ കയ്യിൽ കപ്പാസിറ്റി ഇല്ല.
അത് തന്നെയല്ലേ?
അതുകൊണ്ട് തന്നെയാണ്, വേറെ യാതൊന്നുമില്ല. കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂടുകയും നമുക്ക് വരുമാനം കുറയുകയും ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു പണി ആ പണി നിർത്തിവെക്കുക എന്നുള്ളതാണ്. കൂടുതൽ ഭാരം തലയിലേറ്റേക്കാതെ. അങ്ങനെ ഒരു നല്ല കാര്യം ഞാൻ ചെയ്തു. അതുകൊണ്ട് വലിയ ഭാരമില്ല ഇപ്പം, സ്വസ്ഥമാണ്. പക്ഷെ ഉറക്കം കുറവാണ്. കാര്യം പടം എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത് ഒരു ഇതുണ്ട്, വേറെ ഒന്നുമില്ല.
അല്ല, ഇത് സുരേഷ് കുമാർ ഒരു കണക്ക് പറഞ്ഞു.
എന്തെങ്കിലും സാധിക്കട്ടെ.
അതായത് ഇതുവരെ മലയാളത്തിൽ 6000-ഓളം സിനിമകൾ എടുത്തിട്ടുണ്ട്. അതിൽ രക്ഷപ്പെട്ട നിർമ്മാതാക്കളുടെ എണ്ണം വെറും 27 പ്രൊഡ്യൂസേഴ്സ് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ എന്ന്.
അതെ,
ചരിത്രത്തിൽ
അതെ.
അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ നഷ്ടം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ഒരു പാഷനല്ലേ, നഷ്ടം സ്വാഭാവികമാണ്.
അനുഭവിക്കുക എന്നുള്ളത്
അപ്പം അതുകൊണ്ടത് ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു.
അല്ല മേനോൻ സാർ, ഈ പരാജയം വരുമ്പോൾ, ഒരു തിരിച്ചടി വരുമ്പോൾ ഇതൊക്കെ ആരുടെ അടുത്തെങ്കിലും ഷെയർ ചെയ്യാറുണ്ടോ? നമ്മുടെ നടന്മാരുടെ അടുത്ത്, താരങ്ങളുടെ അടുത്തൊക്കെ ഷെയർ ചെയ്യാറുണ്ടോ?
അതിൽ വലിയ പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനത് ആ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. അത് ഞാൻ എൻ്റെ തലയിലെഴുത്തുന്നേ വിചാരിക്കാറുള്ളൂ. ഞാനിപ്പോൾ അത് പറഞ്ഞ ഒരു നടനോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇപ്പോൾ പഴയ മാതിരി അല്ലല്ലോ, നടൻ തിരിഞ്ഞു പോലും നോക്കില്ല, പിന്നെ ഉള്ള ബന്ധം നഷ്ടപ്പെടും. അപ്പോൾ ആ സ്നേഹം സ്നേഹമായിട്ട് ഇരുന്നോട്ടെ. നമ്മളെ ആവലാതി അവിടെ പറഞ്ഞിട്ട് എന്ത് കാര്യം, എന്നാൽ ഞാൻ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് തിരിച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് നല്ല അറിവുള്ളതുകൊണ്ട് ബന്ധം നിലനിർത്തണമെങ്കിൽ നമ്മൾ നഷ്ടം നമ്മൾ തന്നെ വഹിച്ചു, അത് നമ്മൾ തന്നെ അറിഞ്ഞു, അത്രയേ ഉള്ളൂ. അതോടുകൂടി നിർത്തി.
അല്ല, ഈ അടികൊള്ളാൻ പ്രൊഡ്യൂസറും കാശ് വാങ്ങാൻ താരങ്ങളെന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറണ്ടേ അല്ലേ? അതാണല്ലോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫെഫ്കയും ഫിയോക്കും ഒക്കെ ഊന്നിപ്പറയുന്നു അതാണല്ലോ. അതായത് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യപ്പെടണം, അതിന് താരങ്ങൾ തയ്യാറാവണം.
അതെ,
അതൊരു ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശമല്ലേ?
തീർച്ചയായിട്ടും വേണം,
മാത്രമല്ല ഈ പണത്തോട് എന്തിനാണാവോ ഇത്ര ആർത്തി?
തീർച്ചയായിട്ടും. അതായത് പണം കൂടുന്നവരും അവർക്ക് ആർത്തി കൂടുന്നു. പിന്നെ പുതിയ പുതിയ കാറുകൾ ഇങ്ങനെ ലോകത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പുതിയ ഫ്ലാറ്റുകൾ ഗൾഫിലും ലണ്ടനിലൊക്കെ വരുന്നു. അപ്പോൾ ഇതിനൊക്കെ ചിലവാക്കണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട്. ഓരോരുത്തരും 10 കാറും 15 കാറും ഒക്കെ ഉണ്ടാകുന്നു. നേരത്തെ ആരോ പറഞ്ഞ പോലെ സ്കൂട്ടർ വാങ്ങാൻ ഗതിയില്ലാത്ത നടന്മാരും ഉണ്ട് നമ്മുടെ ഇടയിൽ. അപ്പോൾ അതിന് നമുക്കൊന്നും തിരുത്താനോ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. ആർത്തി അവർ തന്നെ കുറയ്ക്കണം. അവർ തന്നെ അവരുടെ മനസ്സാക്ഷിയോട് ചോദിച്ച് ആ കാര്യങ്ങൾ ചെയ്യണം. ഒരു പ്രൊഡ്യൂസർ എന്ത് വിറ്റിട്ടാണ് ഇത് ചെയ്തത്, ഇന്ന് അയാളുടെ എന്താണ് സ്ഥിതി, ഒന്നും അന്വേഷിച്ചെങ്കിലും ചെയ്യുന്ന ഒരു മനോഭാവം ആർട്ടിസ്റ്റുകൾക്കില്ല. അതിൽ മാത്രമേ നമുക്കൊരു ദുഃഖമുള്ളൂ. നമുക്കൊന്നും ചെയ്തു തരണ്ട. ഇപ്പം നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ അവരോടൊക്കെ പറയാറുണ്ടോ ചോദിക്കാറുണ്ടോ എന്ന് പറയണ, ചോദിക്കാറുമില്ല പറയാറുമില്ല. കാരണം അവർക്ക് തന്നെ അറിയുകയും ചെയ്യാം. പക്ഷേ നമ്മൾ കാണുമ്പോൾ കണ്ടഭാവം നടിക്കാതിരിക്കാൻ ഒരു സാഹചര്യം നമ്മൾ കൊടുക്കാതിരിക്കുന്നതല്ലേ നല്ലത്. നമ്മളവരെ കാണാതിരിക്കുക, നമ്മളെ ദുഃഖം നമ്മളിലേക്ക് മാറ്റി മറിക്കുക, അത്രേ ഉള്ളൂ. പറ്റുമെങ്കിൽ വീണ്ടും നമ്മൾ ചാടുക, ഒരു കയറെടുത്തുകൊണ്ട് പടം ചെയ്യാൻ, അത്രേ ഉള്ളൂ.
അല്ല, ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പോലും ഇല്ല അല്ലേ നടന്മാർക്ക്? ഇപ്പോൾ താങ്കളുടെ സിനിമകളിലൂടെ ഉദിച്ചുയർന്ന താരങ്ങളുണ്ട്.
അല്ല, അങ്ങനെ അല്ല അല്ല, അതൊക്കെ വളർന്നു പോയി. അതൊന്നുമില്ല, അതങ്ങനെയൊന്നുമില്ല. കാണുമ്പോൾ സ്നേഹം കാണിക്കും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം കാണുമ്പോൾ അപ്പാന്ന് വിളിക്കുക, അത് കഴിഞ്ഞാൽ മാറുക, അത്രേ ഉള്ളൂ. നമ്മൾ അതിനിട കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ ഉള്ളവരാരും അങ്ങനെയുള്ളൊരു മനോഭാവം ഉണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക്. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നഷ്ടപ്പെട്ട പ്രൊഡ്യൂസറെ ഒന്ന് സഹായിക്കാൻ എന്തെങ്കിലും ചെയ്യണം, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള മനോഭാവം ഉണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ടും വളരെ സുതാര്യമായിട്ടും ചെയ്യാവുന്ന കാര്യമാണ്. അതിലവരൊന്നും നഷ്ടപ്പെടുന്നുമില്ല സത്യത്തിൽ.
നഷ്ടപ്പെടാനും പോകുന്നില്ല, സഹായിക്കുന്നുമുണ്ട് കൂട്ടായിട്ട്. ഇപ്പം തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ രജനീകാന്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആ പഴയ പ്രൊഡ്യൂസർക്കും നഷ്ടപ്പെട്ടവർക്കും വേണ്ടി പടം ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ആ നിർമ്മാതാക്കൾക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർക്ക് അതിൻ്റെ ഒരു ഭാഗം വീതിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രക്രിയയുണ്ട്. പക്ഷേ മലയാള ഭാഷയിൽ അങ്ങനെ ഒരു ഇതില്ല. ഈ നിഘണ്ടുവിൽ അത് പറഞ്ഞിട്ടില്ല.
നസീർ ഒരു നിർമ്മാതാവിൻ്റെ നഷ്ടം മനസ്സിലാക്കുന്ന ആളായിരുന്നു, അല്ലെങ്കിൽ ഒരു വിതരണക്കാരൻ്റെ നഷ്ടം മനസ്സിലാക്കുന്ന ആളായിരുന്നു.
ആ
അപ്പോൾ ഒരു സിനിമ അദ്ദേഹം ഒരു നിർമ്മാതാവിന് പരാജയപ്പെട്ടാൽ അടുത്ത സിനിമ എടുക്കാനായിട്ട് അദ്ദേഹത്തിന്റെ റെമ്യൂണറേഷൻ വാങ്ങാതെ തന്നെ മുൻകൈ എടുത്ത് നിങ്ങളൊരു സിനിമ ചെയ്യൂ, നല്ലൊരു കഥയുണ്ടാക്കി നല്ലൊരു സിനിമ ചെയ്യൂ, ഞാൻ സഹകരിക്കാം മുഴുവൻ എന്ന് പറയുന്ന ചെയ്ത എത്രയോ പടങ്ങൾ, അതനുഭവിച്ച എത്രയോ നിർമ്മാതാക്കളുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അത് ഒരു പ്രേം നസീർ ഉണ്ടായിരുന്നു, അത് ഇന്നില്ല നമുക്ക്.
അല്ല, ഒരു കുടുംബമാകുമ്പോൾ ഇപ്പോൾ സന്തോഷവും അതുപോലെ സന്താപവും ഒക്കെ ഒരേപോലെ ഷെയർ ചെയ്യേണ്ടതല്ലേ, അല്ലേ?
ആണ്
സന്തോഷം വരുമ്പോൾ മാത്രം കൂടാതെ നിന്നാൽ പോരല്ലോ.
നേരത്തെ മേനോൻ ചേട്ടൻ പറഞ്ഞ പോലെ അത് ആ ഒരു ചിന്താഗതിയൊന്നും ഇല്ല. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് സിനിമ എടുക്കുന്ന നിർമ്മാതാക്കൾ ആരെന്ന് തന്നെ അറിഞ്ഞുകൂടാ. ഈ കാരണം എന്ന് വെച്ചാൽ ഒരു ചെറിയ അനുഭവം പറയാം. ഈ മോഹൻലാൽ 41 എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഗൾഫിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യവുമായിട്ട് അവൻ ബന്ധപ്പെട്ട് ഞാനും പോയിരുന്നു ആ സംഘത്തോടൊപ്പം. അപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നു. അപ്പോൾ അവിടെ വെച്ചൊരു പ്രൊഡ്യൂസർ എന്നെ പരിചയപ്പെടാൻ എന്നെ വന്ന് കണ്ട് ഇങ്ങനെ, എനിക്കറിയാം പ്രൊഡ്യൂസർ സാർ, ഞാനൊരു സിനിമ ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏത് സിനിമയാണ്? അപ്പോൾ ഇന്ന പടത്തിൻ്റെ പേര് പറഞ്ഞു. പടത്തിൻ്റെ പേര് പറഞ്ഞപ്പോൾ അന്ന് ഞാൻ അസോസിയേഷനിലെ ജോയിൻറ്റ് സെക്രട്ടറി ആയതുകൊണ്ട് എനിക്ക് ആ പടത്തിൻ്റെ പേര് അറിയാം, ആ പ്രോജക്റ്റ് അവിടെ വന്നതായിട്ടും അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അതെ. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണോ? അതെ, അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു പ്രൊഡ്യൂസർ ഇവിടെ നിൽക്കുകയാണോ?
ആ
അത് കുഴപ്പമൊന്നുമില്ല, അത് അവിടെ നോക്കിക്കോളൂ എല്ലാവരും. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് തെറ്റല്ലേ? നിങ്ങളുടെ സിനിമയല്ലേ ഇവിടെ kerala ത്തിൽ നടക്കുന്നത്, എന്നിട്ട് നിങ്ങൾ ഇവിടെ നിന്നിട്ട് നടന്നുകൊള്ളും എന്ന് പറയാനായിട്ട് ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? അത് ഒരു പ്രൊഡക്ഷൻ സെക്യൂരിറ്റി ഏൽപ്പിച്ചിട്ടുണ്ട്, അത് പുള്ളി നടത്തിക്കോളും, കുഴപ്പമില്ല. ഞാൻ അവസാനം പാക്കപ്പ് ആകുമ്പോൾ ഞാൻ പോകും. ഇതാണ് ഇത് ഒട്ടുമുക്കാൽ പ്രൊഡ്യൂസേഴ്സ്, പുതിയ സിനിമകളുടെ പ്രൊഡ്യൂസേഴ്സ് ആയിരുന്നു ലൊക്കേഷനിൽ കൂടി എത്താറില്ല. ഇതുകൊണ്ടാണ് നേരത്തെ മേനോൻ സാർ പറഞ്ഞ മാനേജർ പറഞ്ഞതുപോലെ തന്നെ ഈ അറിയുന്നില്ല ആരാണ് പ്രൊഡ്യൂസർ എന്നുള്ളത്. പ്രൊഡ്യൂസർ ആരെന്നുള്ളത് ഒരു സെറ്റിൽ വന്നാൽ പോലും അറിയുന്നില്ല. അതാണ് നമ്മളെ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ നമ്മൾ പിന്നീടുള്ള കാലഘട്ടത്തിൽ സിനിമ എടുത്തപ്പോഴോ ഒക്കെ നമ്മൾ ഓരോ ഷോട്ടിനും അവിടെ ഉണ്ടാവും.
നോക്കി നിൽക്കാൻ. ആ സെറ്റിലുണ്ടാവും എല്ലാ കാര്യവും അന്വേഷിച്ച് ഓരോ മിനിറ്റും അവിടെ ഉണ്ടാവും. തുടങ്ങി അവസാനിക്കുന്നത് കഴിഞ്ഞിട്ടേ നമ്മൾ പോകാറുള്ളൂ. അങ്ങനെ ആയിരുന്നു ഈ പറഞ്ഞ പേരെടുത്ത എല്ലാ സിനിമാക്കാരും, മേനോൻ ചേട്ടനടക്കം. രാവിലെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ലൊക്കേഷനെത്തും, ഷൂട്ടിംഗ് പാക്കപ്പ് ആയതിനു ശേഷമാണ് തിരിച്ചു പോകുന്നത് എല്ലാവരും. അങ്ങനെയുള്ള പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു. ഇന്നില്ല,
ആ ഒരു കൾച്ചർ ഇല്ലാതായിരിക്കുന്നു അല്ലേ?
ആ ഒരു കൾച്ചർ ഇല്ലാതായി. അത് അവിടെ തൊട്ട് തുടങ്ങിയതാണ് ഈ ഒരു സത്യം പറഞ്ഞാൽ ഒരു അച്ചടക്കമില്ലായ്മ അല്ലെങ്കിൽ ഒരു പരാജയം എന്ന് പറയുന്നത്. നിർമ്മാതാക്കളുടെ പരാജയമാണത്. മറ്റവരുള്ളവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് മറ്റാരെങ്കിലും ഏൽപ്പിക്കുക, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെ ഏൽപ്പിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അറിയുന്ന ഒരു സ്നേഹിതനെ ഏൽപ്പിക്കുക. അപ്പം അവർക്കെല്ലാം ഉത്തരവാദിത്തമാണുള്ളത്. എനിക്കറിഞ്ഞൂടാ. അപ്പം എന്നിട്ട് പ്രൊഡ്യൂസർ അവിടെ ദുബായിലിരിക്കുക, അല്ലെങ്കിൽ america യിലിരിക്കുക. ഒരുപാട് പേര് എനിക്ക് നല്ലോണം അറിയാമെന്നുള്ളതാണ്. ഞാൻ ദിവസം ഇരുന്ന് അറിയാമെന്നുള്ളത്. ഒരു പ്രൊഡ്യൂസേഴ്സ് ഈ ചേംബറിൽ ഒരു പ്രൊഡ്യൂസറെ ഒന്ന് കാണണം, ആ പ്രൊഡ്യൂസറായിട്ട് സംസാരിക്കണമെന്ന് കേട്ടാൽ അദ്ദേഹം ഇപ്പോൾ ലണ്ടനിലാണ്, അദ്ദേഹം ഇപ്പോൾ america യിലാണ്. ഈ അവിടെ അപ്ലിക്കേഷൻ കൊണ്ടുവരും അവിടെ മെമ്പർഷിപ്പിന്. അപ്പോൾ അതിൽ ഒപ്പിട്ടേക്കുന്നത് ഇന്ന ആളാണെന്ന് പേരൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ എവിടെയുണ്ട്? ഇദ്ദേഹം ലണ്ടനിലുണ്ട്. അപ്പോൾ ഇത് ഒപ്പിട്ടതാരാ? അദ്ദേഹം അവിടെ നിന്ന് ഒപ്പിട്ടയച്ചത് എന്ന് പറഞ്ഞു.
ഓഹോ.
അപ്പം നമ്മൾ പറഞ്ഞു ഇത് അദ്ദേഹത്തിൻ്റെ ഒപ്പില്ല എന്ന്, ഒപ്പല്ല എന്ന് ഞങ്ങൾ പറയുന്നു. അല്ല സാർ, അത് ഞാൻ പറഞ്ഞ അല്ല എന്ന് ഞാൻ പറയും. അവസാനം അല്ല, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഒപ്പിട്ടുകൊണ്ട് വന്നേക്കാണ് അദ്ദേഹത്തിൻ്റെ ഒപ്പ്.
അല്ല, ഇപ്പം മേനോൻ സാർ പറഞ്ഞ പോലെ ഈ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ അത് കുറയുകയാണെങ്കിൽ ഇപ്പോൾ ഹീസ് വില്ലിങ്, അദ്ദേഹം സിനിമ നിർമ്മിക്കാൻ തയ്യാറാണ്.
ആ
ഒരുപക്ഷെ താങ്കളും അങ്ങനെ ആയിരിക്കും അല്ലേ? അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു അന്തരീക്ഷം മലയാള സിനിമയിൽ അടുത്ത കാലത്തെങ്ങാനും സംജാതമാവുമോ?
സംശയം. അങ്ങനെ സംഭവിച്ചാൽ അതിലൊന്നാം പാർട്ടി ഞാനായിരിക്കും.
ആഹാ. അല്ല, പക്ഷെ അവിടെയാണ് നേരത്തെ പല്ലിശ്ശേരി ചൂണ്ടിക്കാണിച്ചതുപോലെ,
ഞാനായിരിക്കും ആദ്യം നിൽക്കുക. നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല മേനോൻ സാർ നേരത്തെ പല്ലിശ്ശേരി ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോൾ ഈ അമ്മയുടെ ഒരു സിനിമ വന്നു അല്ലേ? അപ്പോൾ അതുപോലെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആ ഒരു കൂട്ടായ്മയിൽ എന്തുകൊണ്ട് ചലച്ചിത്രങ്ങൾ നിർമ്മിച്ചുകൂടാ?
അതെ, അമ്മയുടെ സിനിമ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഒരു പ്ലാൻ ഇട്ടതല്ലാതെ അവർ പ്രോഗ്രാം മാത്രമേ
നടന്നിട്ടില്ല
വന്നില്ലേ?
നടത്തിയിട്ടുള്ളൂ, സിനിമ ചെയ്തിട്ടില്ല.
നടന്നിട്ടില്ല നടന്നിട്ടില്ല.
അത് പണ്ട് ചെയ്തിരുന്നു ആ 2020, അതല്ലാതെ ചെയ്തിട്ടില്ല.
ആ ആ അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്.
ആ ആ ആ അത് പിന്നെ ചെയ്തിട്ടില്ല. അതിനുശേഷം അവർ പടങ്ങൾ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി അവർ തമ്മിൽ തന്നെ കോർപ്പറേഷൻ കുറവാണ് ആർട്ടിസ്റ്റുകൾ. അവർ തന്നെ ഒരു മത്സര ബുദ്ധിക്കാരാണ്. അപ്പോൾ അതിനിടയിൽ നമ്മളെങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് ഒരു പടം ചെയ്യാൻ പറയും?
അതിനവർ തയ്യാറാകണം. അത് എനിക്ക് തോന്നുന്നില്ല. അവർ മുൻകൈ എടുത്ത്, അവരുടെ സംഘടന മുൻകൈ എടുത്ത് ചെയ്യുക. അവശരായ കലാകാരന്മാർക്ക് വേണ്ടിയോ, അവശരായ നിർദ്ധരായ നിർമ്മാതാക്കൾക്ക് വേണ്ടിയോ, അല്ലെങ്കിൽ മറ്റേ ടെക്നീഷ്യൻസിന് വേണ്ടി പോലും ചെയ്യുകയാണെങ്കിലും നമുക്കത് സന്തോഷമുള്ള കാര്യമാണ്. അത് അതിൻ്റെയൊക്കെ കൂടെ നമ്മൾ സഹകരിക്കാനും കൂടെ നിൽക്കാനും ഒക്കെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനൊരു സംഭവം ഉണ്ടാകുമോ എന്നുള്ളത് ഇപ്പോൾ ഈ സമീപകാലത്തുണ്ടാവില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എനിക്ക് പറയാൻ കഴിയും. അങ്ങനെയാണ് ഇന്നത്തെ പോക്ക്. ഇപ്പം എല്ലാവരും തൻകാര്യം പൊൻകാര്യം എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ചിന്തിക്കുന്നില്ല. അവർ ഈ പറഞ്ഞ മാതിരി കണ്ണ് കെട്ടിയ കുതിരയെ പോലെയാണ്, ഒറ്റപ്പോക്കാണ്. അപ്പോൾ അതിനിടയിൽ ഒന്നും മറ്റൊന്നും ചിന്തിക്കാനുള്ള സമയം അവർക്കില്ല. അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.